നമസ്കാരം. നമ്മുടെ മലയാളികൾക്കൊരു ചിന്തയുണ്ട്, നമ്മളെല്ലാം തികഞ്ഞവരാണ്, അതുപോലെ നമുക്കെല്ലാം അറിയാം, നമ്മൾ പറയുന്നതാണ് ശരി, അത് രാഷ്ട്രീയമായാലും മതമായാലും നമ്മൾ പ്രചരിപ്പിക്കുന്നതാണ് ശരി, അല്ലെങ്കിൽ നമ്മൾ മറ്റെവിടെന്നെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വക്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് മറ്റാർക്കും തിരിയൂല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് മലയാളികളെന്ന് തുറന്നു പറയുന്നതിൽ ആർക്കൊന്നും തോന്നരുത്. ഞാനും ഒരു മലയാളിയാണ്, ഞാൻ ഉൾപ്പെടെയുള്ളൊരു കാര്യമാണ് പറയുന്നത്. പക്ഷെ ഞാനിത് തിരിച്ചറിയുമ്പോൾ ഇത് പറയണ്ടേ? രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അക്കാര്യത്തിൽ. ഒന്ന് ഇവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യമാണ്, രണ്ട് മതപരമായിട്ടുള്ള കാര്യമാണ്, മൂന്ന് അതിന്റെ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്, നാല് ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഓരോന്നോരോന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. വലിയ വ്യൂവേഴ്സ് ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ആരെങ്കിലും ഇത് പറഞ്ഞു തുടങ്ങണം എന്നതുകൊണ്ട് മാത്രം ഞാൻ തുടങ്ങുകയാണ്. അതിൽ ഇന്നിപ്പോ സംസാരിക്കുന്നത് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ BJPക്കാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമൊക്കെ കരുതുന്നത് കേരളം ഏതോ ഒരു വലിയ മഹാസംഭവമാണ്, കേരളത്തിലുള്ള ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ് എന്നൊക്കെയാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു തേങ്ങയും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ളത് കേരളത്തിന്റെ പുറത്തേക്ക് സഞ്ചരിക്കുന്ന പലർക്കും മനസ്സിലാവും. ഞാൻ ശശി തരൂരിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആമുഖമാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഈ കേരളത്തിലുള്ള ഓരോ വിഭാഗത്തിന്റെ രാഷ്ട്രീയമാണ് ശരി എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അവർ ഏറ്റവും കൂടുതൽ എടുത്ത് ഉപയോഗിക്കുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഏറ്റവും ഉപയോഗിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു കേസ് ഞാനൊന്ന് പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുത്തെ ഇടതും വലതും എടുത്ത് പ്രയോഗിക്കാൻ നോക്കി. BJP Sangh Parivar വിഭാഗത്തെ ആക്രമിക്കാൻ വേണ്ടി എടുത്ത് പ്രയോഗിച്ചതാ, പക്ഷെ ചീറ്റിപ്പോയി. അതിന്റെ വസ്തുത എന്താണെന്ന് കേരളത്തിന് പുറത്തേക്ക് പോകുന്നവർക്കറിയാം. ആ ക്രിക്കറ്റ് മൈതാനത്ത് കൊല്ലപ്പെട്ട ഒരു മുസ്ലിം ചെറുപ്പക്കാരനും 2 ദിവസം കഴിഞ്ഞപ്പോ കൊല്ലപ്പെട്ട മറ്റൊരു ബജറംഗൾ നേതാവ് എന്ന് പറഞ്ഞിട്ടുള്ള ബജറംഗ് ദൾ നേതാവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചങ്ങായിന്റെ രണ്ടുപേരെ കാര്യങ്ങൾ. സത്യത്തിൽ ഇത് രണ്ടും വർഗീയ കൊലപാതകങ്ങളല്ല, അവ രണ്ടും പരസ്പര ബന്ധമില്ല. അതിന്റെ കേസ് വേറെയാണ്. ആ കേസ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലീസ് വേണ്ട വിധം കൈകാര്യം ചെയ്തിട്ടുമുണ്ട്, ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ പ്രചരിപ്പിച്ചെങ്ങനെ? നമ്മളിവിടെ പ്രചരിപ്പിക്കുന്നത് അത് അത്രത്തോളം വൈകാരികമായി അല്ലെങ്കിൽ മതപരമായി വർഗീയമായി പ്രചരിപ്പിച്ചുകൊണ്ട് അതെങ്ങനെ നമുക്കിവിടെ മുതലാക്കാം, അല്ലെങ്കിൽ തങ്ങളുടെ ശത്രുവിന്റെ മേലെങ്ങനെ വെച്ചു കൊടുക്കാമെന്ന് ചിന്തിക്കാം. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. BJP തന്നെ പറയാം. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് മുഴുവൻ എന്തൊക്കെയോ ആണ്, അവിടെ മുഴുവൻ എന്തോ തലകുത്തി മറിയാണ് എന്നാണ് ഇവിടുത്തെ ഇടതും വലതും ഒരുമിച്ച് ചേർന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കുടുംബസമേതം ഗോവയിൽ നിന്ന് പോയി. ഗോവയിൽ കുറച്ച് ദിവസം താമസിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് ഞാൻ ഗോവയിൽ പോയിട്ടുണ്ട്. ഞാൻ ഗോവ മുഴുവൻ, അത് മഡ്ഗാവിലായിക്കോട്ടെ, പഞ്ചിമിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളായിക്കോട്ടെ, നോർത്ത് ഗോവ ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ ഹോണ്ട ആയിക്കോട്ടെ, ഏത് മേഖല നോക്കിയാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും യാതൊരു വിഷയവും ഒരു പ്രശ്നവും ഞാൻ അവിടെ കണ്ടില്ല. BJP ആണ് അവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ട് അവിടുത്തെ നാട്ടുകാരാരെങ്കിലും തലയും കുത്തി പെരടിക്ക് കഴിച്ച് നിലവിളിച്ച് നടക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. ആരും ആരുടെ തോളത്ത് കയറുന്നത് കണ്ടില്ല. തികച്ചും പീസ്ഫുൾ ആയിട്ടുള്ള സമാധാനമായ അന്തരീക്ഷത്തിൽ ആൾക്കാർ ജീവിച്ചു പോകുന്നു. ഗവൺമെന്റ്, അതായത് സർക്കാർ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്നു. നമ്മൾ പറയുമല്ലോ കേരളത്തിലെ ആരോഗ്യ മണ്ഡലത്തെക്കുറിച്ച്, ആരോഗ്യത്തിൽ കേരളം നമ്പർ 1 ആണെന്ന്. തേങ്ങയാണ്, ഒന്നുമല്ല. നമ്മൾ ആരോഗ്യമന്ത്രി പറ്റുമെന്നുണ്ടെങ്കിൽ ഗോവയിലൊന്ന് പോണം, എന്നിട്ട് അവിടുത്തെ സർക്കാർ ആശുപത്രി ഒന്ന് സന്ദർശിച്ചിട്ടും തിരിച്ചു വരണം, എന്നിട്ടൊന്ന് പറയണം. ഇവിടെ നിന്ന് വയനാട് നിന്ന് അടക്കം അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിൽ നിന്നും അവിടെ മലയാളികൾ താമസിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ സർക്കാർ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് അവിടെ ഹോസ്പിറ്റലിൽ രോഗികളെ പരിപാലിക്കുന്നത്. 5 നേരം ഫുഡും കൊടുക്കുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസം, നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. മിനിമം 3 ഭാഷ പഠിക്കാതെ, പ്രാദേശിക ഭാഷയും ഇംഗ്ലീഷും പഠിക്കാതെ ഒരുത്തനും സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. വെറുതെ ഇന്നത്തെ പോലെ ഇവിടെ മടിയനെ കൊണ്ട് മല ചുമപ്പിക്കുമെന്ന് പറയുന്നത് പോലെയുള്ള വിദ്യാഭ്യാസമൊന്നും അവിടെ ഇല്ല. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് ചൂട് ചോറ് വാങ്ങിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതും അവിടെ ഇല്ല. അവിടെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ അർത്ഥത്തിൽ കൊടുക്കുന്നു. ഞാൻ 2 എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. BJPന്റെ പരിപാടിക്ക് കയറാതിരിക്കാൻ വേണ്ടി ആമുഖമായി ഒന്ന് തൊടുത്തു വെച്ചതാണ് ഞാനിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശശി തരൂർ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ നേതാവ്, സത്യത്തിൽ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ലീഡർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. എന്താണ് രാഷ്ട്രീയം, എന്തിനാണ് രാഷ്ട്രീയം എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ അത്തരത്തിൽ അറിയാവുന്ന, കേരളത്തിലും അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ നമ്മൾ ചിക്കിപ്പറക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിൽ ഈ ശശി തരൂരിനെ കോൺഗ്രസിനാണ് കണ്ടുകൂടാത്തത്. ഇടതുപക്ഷത്തിന് കുഴപ്പമില്ല, BJPക്ക് കുഴപ്പമില്ല, മറ്റ് പാർട്ടികൾക്കാർക്കും കുഴപ്പമില്ല, സ്വന്തം പാർട്ടിക്കാർക്ക് കണ്ടുകൂടാ. അതെന്തുകൊണ്ടാണെന്നറിയോ? കണ്ണുകടിയാണ്. കണ്ണുകടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടത്തിലെല്ലാം കേമൻ ശശി തരൂരായതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനമെടുത്ത് പെരടിക്ക് വെച്ചു കൊടുത്താൽ അതോടുകൂടി തങ്ങൾക്കൊരു പെരടിയാകുമോ, ജന എല്ലാം കൂടി എടുത്ത് ശശി തരൂരം കൊണ്ടുപോകുമോ, തങ്ങളുടെ സ്ഥാനം പോകുമോ എന്നുള്ള ഒരു തരം അസൂയയും അങ്കലാപ്പും എല്ലാം കൂടി ചേർന്നുകൊണ്ട് മൂപ്പരെ മൂലക്കിരുത്താനുള്ള പണി തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷെ ശശി തരൂരിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, ഏതൊക്കെ രീതിയിൽ പ്രയോജനപ്പെടുത്തണം, രാജ്യത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് BJP ആണ്. ഈ ശശി തരൂരിന് മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. അതായത് കോൺഗ്രസിന്റെ ഭാഷയെ പറഞ്ഞാൽ കുഴപ്പം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്, സമൂഹത്തിന് എന്ത് ഗുണകരമാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അദ്ദേഹത്തിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു മാത്രമല്ല, സഖാവ് പിണറായി വിജയനെ വിളിച്ച് അത് അല്ലെങ്കിൽ അദ്ദേഹത്തെ അടുത്ത് നേരിട്ട് ചെന്ന് അദ്ദേഹത്തെ അപ്രിഷ്യേറ്റ് ചെയ്യും എന്ന് മാത്രമല്ല, അതിന് പിന്തുണ കൊടുക്കുമെന്ന് മാത്രമല്ല, അത് ലോകത്തോട് വിളിച്ചു പറയും, അദ്ദേഹത്തിന്റെ ട്വിറ്റർ അല്ലെങ്കിൽ എക്സിൽ കുറിക്കുകയൊക്കെ ചെയ്യും.
അതിന് യാതൊരു മടിയില്ല. അത് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് ഇടതുപക്ഷക്കാരനെ എപ്പോഴും ചീത്ത വിളിക്കണം എന്നുള്ളൊരു തിയറിയൊന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഈ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്പെടുന്നതാണ് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് ഉപകാരപ്പെടുന്നതാണ് എന്ന് തോന്നി കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാനും അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പരസ്യമായിട്ട് പറയാനും അദ്ദേഹം ഒരാളുടെയും കാല് പിടിക്കാൻ നിൽക്കാറില്ല, ആരുടെയും അനുമതിക്ക് കാത്ത് നിൽക്കാറില്ല. അതാണ് ഈ കോൺഗ്രസിന്റെ കുഴപ്പം. കോൺഗ്രസിന്റെ നിലവിലെ പ്രശ്നമാണത്. മുമ്പ് കോൺഗ്രസിന് ഈ പ്രശ്നമില്ലായിരുന്നു. നമുക്കറിയാം, വാജ്പേയിക്ക് മുമ്പ് സുഖമില്ലാതിരുന്നൊരവസ്ഥയുണ്ട്. സുഖമില്ലാതിരുന്നൊരവസ്ഥയിൽ പക്ഷെ അദ്ദേഹം വളരെ നല്ല ഒരു രാജ്യ തന്ത്രജ്ഞനാണ്, രാഷ്ട്രതന്ത്രജ്ഞനാണ്. വിദേശ എന്താ പറയുക, ഇന്ന് ശശി തരൂർ വഹിക്കുന്ന പങ്കുകളൊക്കെ കൃത്യമായി വഹിക്കാൻ കഴിയുന്ന ഒരാളാണെന്ന് അറിയാവുന്ന സർക്കാരെന്നും അന്നിവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് സർക്കാർ. ഇന്നത്തെ ഇതേ കോൺഗ്രസ് സർക്കാർ അന്ന് വിദേശത്തേക്ക് വാജ്പേയിയാണ് വിട്ടത്. വാജ്പേയി വിട്ടതിന് രണ്ട് കാരണം കൂടെ ഉണ്ട്. ഒരു ഇന്ത്യയിലുള്ള ഇത്തരത്തിലുള്ള ഒരു പൗരൻ, അദ്ദേഹത്തിന് ഒരു ഫിസിക്കലി കുറച്ച് പ്രോബ്ലം വരുമ്പോൾ അതും കൂടെ ഒന്ന് സോൾവ് ചെയ്യണം. അപ്പോൾ അത് കണക്കാക്കി അദ്ദേഹത്തെ പറഞ്ഞു വിടുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. വാജ്പേയി BJP കാരനാണെന്ന് അവിടെ കോൺഗ്രസ് നോക്കിയിട്ടില്ല. ഇവിടെ കാലം കഴിഞ്ഞപ്പോൾ 2025 എത്തിയപ്പോ ഈ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണോ അല്ലെങ്കിൽ വേറെ ഏതാണോ എന്ന് നരേന്ദ്രമോദി നോക്കിയില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസും ഈ BJPയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ ബാക്കിയുള്ളത് മുസ്ലിം ലീഗുമെല്ലാം നമ്മുടെ ഇന്ത്യക്കകത്താണ്. ഇന്ത്യക്ക് പുറത്ത് നമ്മൾ ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരന്റെ പ്രതിനിധിയായിട്ട് പുറത്ത് ഒരുത്തൻ പോകുമ്പോൾ ആ പോകുന്നവൻ ക്വാളിറ്റി ഉള്ളവനായിരിക്കണമെന്ന് ആ രാജ്യത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഭരണകൂടം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ സമ്മതിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ വേണ്ടത്. കോൺഗ്രസ് തങ്ങളിൽ ഒരുത്തനെയാണത് തെരഞ്ഞെടുത്തത്. വേണമെങ്കിൽ പറയാം BJPയിൽ ഒരുത്തൻ ഇല്ലാത്തത് കൊണ്ട് ആ കോൺഗ്രസ് നിന്ന് ഒരുത്തനെ തെരഞ്ഞെടുത്തു എന്ന് വേണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ പറഞ്ഞോളൂ, ഇന്ത്യയിലത് തമ്മിൽ തമ്മിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് മറ്റുള്ളവർ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? കോൺഗ്രസിന്റെ ഈ നിലപാടിലും ഈ അവഗണനയിലും, അതായത് തന്റെ കഴിവ്, അദ്ദേഹത്തിന് കുറച്ച് മാന്യത ഉള്ളതുകൊണ്ട് മാത്രമാണ് തെറി വിളിക്കാതിരിക്കുന്നത്, കോൺഗ്രസിന് തെറി വിളിക്കാതിരിക്കുന്നത്. ഏതായാലും അധികം വൈകാതെ ഞാൻ വിചാരിക്കുന്നത് ശശി തരൂർ BJP പാളയത്തിലേക്ക് എത്തുമെന്നാണ്. BJP പാളയത്തിലേക്ക് BJP മെമ്പർഷിപ്പായിട്ട് നേരിട്ട് വരാൻ പക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടി കോൺഗ്രസിന് ബദലായി അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറച്ചു പേരുണ്ട്. അതുപോലെ തന്നെ BJPയുടെ യഥാർത്ഥ ഭരണം, ഞാൻ എന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ രാഷ്ട്രീയത്തിന് തമ്മിലടിക്കാൻ വേണ്ടി വർഗീയത കയറ്റിക്കൊണ്ട് പരസ്പരം അടിച്ചിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എന്ന്. അത് പ്രചരണമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ട്. അത് കോൺഗ്രസിലുമുണ്ട്, കമ്മ്യൂണിസ്റ്റിലുമുണ്ട്, BJPയിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പൊ അത്തരം ഒരു വിഭാഗം അല്ലെങ്കിൽ അനുഭാവികളായി നിൽക്കുന്നവർ പരസ്യമായി ഇറങ്ങാൻ കഴിയാത്ത ആ ഒരു വിഭാഗം, അല്ലെങ്കിൽ BJPയോടൊപ്പം നിൽക്കാൻ തൽക്കാലം കഴിയില്ല, പക്ഷെ അവരുടെ ഭരണപരമായിട്ടുള്ള അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള കാര്യങ്ങളോട് ചേർന്ന് നിൽക്കാതിരിക്കാനും വയ്യ എന്ന നിലയിൽ, അതായത് രാഷ്ട്രത്തിന്റെ വളർച്ചയിൽ, അത് എത്ര തന്നെ വളർച്ച ഇല്ല എന്ന് പറഞ്ഞാലും വളർച്ച ഉണ്ട്.
ഉള്ളത് എങ്ങനെയാന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആലുവയും മത്തിക്കറിയും പോലും അത് പിന്നെ പറയാം. അത്തരത്തിൽ ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ട്. അപ്പൊ ആ വിഭാഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കൂടി പങ്കെടുക്കാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. BJPയിലേക്ക് പോകാൻ വയ്യ. കാരണം BJPയിലേക്ക് പോകുമ്പോൾ BJP ഇവിടെ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് ഒന്ന്, ഈ പ്രചരിപ്പിക്കുന്നതൊക്കെ കേരളത്തിൽ പുറത്തു പോയി കേൾക്കാനുമില്ല. അത് സത്യമാണ്. അത് പുറത്തു പോയി നിന്ന് ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ. ഇവിടെ നിൽക്കുന്നവർക്കത് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ മാധ്യമങ്ങളും ചാനലുകളും എല്ലാം പ്രചരിപ്പിക്കുന്നത് പോലെയല്ല പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നതും അതുപോലെ കേൾക്കുന്നതും എല്ലാം. പല അനിഷ്ട സംഭവങ്ങളും നടന്ന സ്ഥലത്ത് പോയി അന്വേഷിക്കുമ്പോൾ ഇവിടെ നമ്മൾ കേട്ടതുപോലെയല്ല. ഇപ്പൊ ഷിരൂർ തന്നെ ഒരു വലിയൊരു കേസായിട്ടാണ് അന്ന് സംസാരിച്ചിരുന്നത്. ഞാനടക്കം ധാരാളം വീഡിയോ ചെയ്താണ് ഈ മീഡിയകളെ ബേസ് ചെയ്തിട്ട്. സത്യത്തിൽ 2 തവണ ഞാൻ ഷിരൂരിൽ പോയി. ഗോവയിലേക്ക് പോകുന്ന സമയത്ത് 2 തവണയും ഞാൻ ഷിരൂര് ആ പ്രദേശം കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് ഈ മാധ്യമങ്ങളൊക്കെ അന്ന് സംസാരിച്ചതും വെറുതെ കർണാടക സർക്കാരിനെയും കർണാടക പോലീസിനെയും ഒക്കെ തന്തയ്ക്ക് വിളിച്ചതും ഒക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളത്. ആ അരുൺകുമാറിനെയൊക്കെ വെറുതെ അല്ല അവിടുത്തെ SP പൂട്ടാനായിട്ട് നോക്കിയത്. ആ ഷിരൂർ എത്തുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്നതുപോലെയാണ്. നമ്മൾ അറിയുന്നത് പോലെയല്ല, ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല പല കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കുമ്പോൾ. അപ്പൊ അത് നോക്കുമ്പോൾ അത്തരത്തിലൊരു കാലാവസ്ഥ കൃത്യമായിട്ട് അറിയുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇവിടെ ഉണ്ട്. ആ ജനങ്ങൾ ശശി തരൂരിനോടൊപ്പം നിൽക്കും എന്ന് തോന്നിയാൽ ശശി തരൂർ പുതിയൊരു പാർട്ടി കേരളത്തിൽ രൂപീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അഖിലേന്ത്യാ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഇന്ത്യ ഒട്ടുക്ക് അത്തരത്തിലൊരു നീക്കം നീങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ കാര്യം, കോൺഗ്രസിന്റെ കാര്യം ഏകദേശം തീരുമാനമാകും. ഇടതുപക്ഷം പിന്നെ എങ്ങോട്ട് പോകാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിന്റെ ആ കൊട്ടയിലുള്ള വോട്ട് ഇനി ആര് വന്നു കഴിഞ്ഞാലും നടക്കില്ല, പോവില്ല. അത് അവരുടെ ഒരു സിസ്റ്റമാണ്, അത് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അതൃപ്തി നേരിടുന്ന അനുഭാവികളായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അവരും കോൺഗ്രസിൽ ഇന്നത്തെ ഈ പടലപ്പണക്കവും ഈ പിടിവാശിയും ഇതൊക്കെ സഹിക്കാൻ വയ്യാത്ത ഒരു ഭാഗവും മാത്രമല്ല, കഴിവും പ്രാപ്തിയുമുള്ള ഒരുത്തനെ അവഗണിച്ച് നിർത്തിയേക്കുന്നതിലുള്ള അഭ്യസ്ത വിദ്യരായ ഈ രാജ്യം നന്നാവണമെന്ന് ചിന്തിക്കുന്ന ഇന്നത്തെ ഈ അഴിമതി രാഷ്ട്രീയത്തിനപ്പുറം ഒരു യഥാർത്ഥ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രബോധമുള്ള രാഷ്ട്രീയം. അത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗം കൂടി ചേർന്നിട്ട് ശശി തരൂർ ഒരു പാർട്ടി രൂപീകരിച്ചിട്ട് ശശി തരൂരിന്റെ പിന്നിൽ അവർ അണിനിരന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കാര്യം തീരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശശി തരൂരായിരിക്കും, കോൺഗ്രസിൽ നിന്നായിരിക്കില്ല. BJPയുടെ പിന്തുണയും കിട്ടും. BJP പാർട്ടിയായി കയറി നിൽക്കുന്നതുകൊണ്ടാണല്ലോ കുഴപ്പം, അല്ലെ? BJPയിൽ കയറി നിൽക്കാതെ BJPന്റെ പുറത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു സ്വതന്ത്ര പാർട്ടി നിന്നുകൊണ്ട് വേണമെങ്കിൽ ഒരു കൂട്ടുകക്ഷി നടക്കാമല്ലോ. ഇപ്പൊ PV Anwar കോൺഗ്രസിന്റെ പിന്നാലെ നടക്കുന്നത് പോലെ. അത്രയും മതി, ഒരു പിന്തുണ കിട്ടിയാൽ മതി. ഏതായാലും നമ്മളൊക്കെ കരുതിയിരുന്നത് ഈ രാജ്യത്തെ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന CPM, ആ CPM തകർന്ന് തകർന്ന് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഈ കേരളത്തിന്റെ ഒരു മൂലയിൽ ഒരു ലേശമായി ചുരുങ്ങി എന്ന് കളിയാക്കി പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ് CPM തകരുന്നതിന് മുമ്പേ അഡ്രസ് ഇല്ലാതെ ഇന്ത്യയിൽ തീരും, കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.